നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം മെയ് മാസം 24-ാം തീയതി പെൻഷൻ വിതരണം ചെയ്യേണ്ടതായിരുന്നു. പെൻഷൻ വിതരണത്തിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പ്രോസസ്സ് ചെയ്തിട്ടില്ല. നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കുള്ള വിതരണത്തിലാണ് തടസ്സം നേരിട്ടിട്ടുള്ളത്. കൈകളിലേക്ക് ധനസഹായ വിതരണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ തിങ്കളാഴ്ച മുതൽ തന്നെ, അതായത് 26-ാം തീയതി മുതൽ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുമെന്നാണ് നിലവിൽ ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുള്ളത്. അതായത് തിങ്കളാഴ്ച മുതൽ വരുന്ന ദിവസങ്ങളിൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ തുക ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. ഇനി അത് മാത്രമല്ല, ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ലഭ്യമായി തുടങ്ങിയാൽ എല്ലാ ബാങ്ക് അക്കൗണ്ടിലേക്കും, അതായത് എല്ലാ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്കും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ധനസഹായം എത്തിച്ചേരുന്നതാണ്. നമുക്ക് ഒരു ഗഡുവല്ല ഈ പ്രാവശ്യം ലഭിക്കുന്നത്, രണ്ട് ഗഡുവാണ്. 3200 രൂപയും അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്നുണ്ടോ എന്ന് തീർച്ചയായിട്ടും ഒന്ന് പരിശോധിക്കുക. ഇനി നിലവിലുള്ള ബാങ്ക് ബാലൻസും ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുന്നത് നല്ലതാണ്. കാരണം തുക ക്രെഡിറ്റ് ആയി കഴിയുമ്പോൾ രണ്ട് ഗഡുവിൻ്റെ ഒരു വർധന, അതായത് 3200 രൂപയിൽ നമ്മുടെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ടോ എന്ന് ഈ ഒരു ബാലൻസ് ചെക്ക് ചെയ്യുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതുമായിരിക്കും. ഇനി തുക വിതരണം നടത്തുന്ന സമയത്ത് സർക്കാരിൽ നിന്ന് നമുക്കും അറിയിപ്പ് ലഭിക്കും. ആ സമയം തന്നെ നമ്മൾ പ്രത്യേക വീഡിയോയിലൂടെ ഈ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതുമായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മെയ് മാസത്തെ റേഷൻ വിതരണവും അവസാനിക്കാറായിരിക്കുകയാണ്. റേഷൻ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ഇനി ആരെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുത്താനുണ്ടെങ്കിൽ മെയ് മാസ റേഷൻ വിതരണത്തിന് വേണ്ടി നമ്മളുടെ സമീപമുള്ള റേഷൻ കടകളെ ആശ്രയിക്കുക. റേഷൻ വിതരണത്തോടൊപ്പം തന്നെ സപ്ലൈകോ വഴിയും സബ്സിഡി പ്രൊഡക്റ്റുകളുടെ വിൽപ്പന നടക്കുന്നുണ്ട്. സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ളവർ അതുകൂടി വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം റേഷൻ മസ്റ്ററിങ്ങുമായിട്ട്, ഇലക്ട്രോണിക് KYCയുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മളുടെ വീടുകളിൽ ഇനി ആരെങ്കിലും മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട വ്യക്തികളിൽ ആരെങ്കിലും ഇലക്ട്രോണിക് KYC ചെയ്യാനുണ്ടെങ്കിൽ എത്രയും വേഗം ചെയ്യുക. ജൂൺ മാസം 10-ാം തീയതിയോടെ തീയതികൾ അവസാനിക്കും. ഒരുപക്ഷെ നമ്മളുടെ കുട്ടികളുടെ eKYC പൂർത്തിയാക്കിയിട്ടുണ്ടാവില്ല. കാരണം അവരുടെ ആധാറിലുള്ള അപ്ഡേഷനിൽ വന്നിട്ടുള്ള പിഴവുകൾ മൂലം. ആധാർ അതുകൊണ്ട് തന്നെ നമ്മൾ അപ്ഡേഷൻ ചെയ്യണമെന്ന് കൃത്യമായിട്ട് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പും അറിയിച്ചിരുന്നു. ഇങ്ങനെ ആധാർ അപ്ഡേഷൻ ചെയ്ത കുട്ടികളുടെ eKYCയും എത്ര വേഗം ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം കുട്ടികളുടെ റേഷൻ വിതരണം, അവർക്ക് ലഭിക്കേണ്ട അളവ് 5 കിലോ വീതമാണ് ഓരോ വ്യക്തിക്ക് ലഭിക്കുന്നത്, അത് പിന്നീട് കുറവ് ചെയ്യുന്നതായിരിക്കും. അതുമാത്രമല്ല, ഭാവിയിൽ വിദ്യാർത്ഥിയുടെ പേരിൽ നിന്ന് നീക്കം ചെയ്താൽ പോലും വലിയൊരു ബുദ്ധിമുട്ട് അത് വഴിതെളിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ BPL വിഭാഗത്തിലെ AAY വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകൾ ഇതൊരു പ്രധാന അറിയിപ്പായിട്ട് സ്വീകരിക്കുക. ഇനി കുട്ടികളുടെ eKYC ചെയ്തിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് സ്ഥിരീകരിക്കുകയും ചെയ്യേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വിവിധ തലങ്ങളിൽ പ്രത്യേകിച്ച് SSLC +2 കോഴ്സുകളിലെല്ലാം ഉന്നത വിജയം ഫുൾ A+ ഒക്കെ മേടിച്ച വിദ്യാർത്ഥികൾക്ക് വിവിധ ക്ഷേമനിധി ബോർഡ് വഴി ക്യാഷ് അവാർഡിനുള്ള അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ മത്സ്യഫെഡിന് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സഹകരണ സംഘങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങളുടെ മക്കൾക്കെല്ലാം ഇപ്പോൾ ക്യാഷ് അവാർഡിന് വേണ്ടി അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. ഇതോടൊപ്പം തന്നെ മറ്റ് ക്ഷേമനിധി ബോർഡും വളരെ വൈകാതെ തന്നെ ഇതിൻ്റെ ആപ്ലിക്കേഷനുകൾ വിളിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള ഡോക്യുമെൻറ്റുകൾ എത്രയും വേഗം സംഘടിപ്പിക്കുക. അതായത് മാർക്ക് ലിസ്റ്റിൻ്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡിലെ അംഗത്വം തെളിയിക്കുന്ന സാക്ഷ്യപത്രം, അതോടൊപ്പം പാസ്ബുക്ക്, ക്ഷേമനിധി അംഗത്വത്തിൻ്റെ അത് കൃത്യമായിട്ടുള്ള അംശാദായം അടയ്ക്കുന്ന പാസ്ബുക്ക്, ഇങ്ങനെയുള്ള വിവിധ ഡോക്യുമെൻറ്റുകൾ ഇതോടൊപ്പം തന്നെ അയച്ചു കൊടുക്കേണ്ടതും ആവശ്യമാണ്. മെയ് മാസം 31-ാം തീയതി വരെയാണ് മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ലഭിക്കുന്ന ആനുകൂല്യത്തിന് വേണ്ടി അപേക്ഷിക്കാനുള്ള അവസരമുള്ളത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സഹായഹസ്തം എന്ന് പറയുന്ന ഒരു പദ്ധതിയിലൂടെ വിധവകൾക്ക് 30,000 രൂപ വീതം സഹായം ലഭിക്കുന്നുണ്ട്. ഇതൊരു സ്വയം തൊഴിൽ വായ്പാ പദ്ധതി ധനസഹായമായിട്ടാണ് അനുവദിക്കുന്നത്. അതായത് ഒരു സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിന് വേണ്ടി, ഒരു സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി ഒരു സാമ്പത്തിക സഹായം എന്ന രീതിയിലാണ് 30,000 രൂപ വീതം ആരംഭിക്കുന്നത്. എല്ലാവർക്കും, അതായത് വിധവകളായിട്ടുള്ള എല്ലാവർക്കും നൽകുന്ന ഒരു സഹായമല്ല, പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ സംരംഭം തുടങ്ങാൻ ആലോചിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു കൈത്താങ്ങാണ് ഈ പദ്ധതി എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. താല്പര്യമുള്ളവർക്ക് അംഗനവാടി വഴിയോ ICDS office വഴിയോ വിവരങ്ങൾ അന്വേഷിച്ച ശേഷം അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.